അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. വികസന രാഷ്ട്രീയ വിവാദങ്ങൾക്കൊക്കെ അപ്പുറത്ത് അന്താരാഷ്ട്ര വിഷയങ്ങൾ വരെ Nilambur പ്രചാരണത്തിലെത്തുന്നുണ്ട്. ഇറാനെ ആക്രമിച്ച ഇസ്രയേലിന്റെ നടപടിക്കെതിരെ മുസ്ലിം മുഖ്യമന്ത്രിയും ലീഗ് നേതാക്കളും ഇതിനോടകം രംഗത്ത് വന്നിട്ടുണ്ട്. നിലമ്പൂരിൽ നിന്ന് വിശദമായ വിവരങ്ങളും വിശകലനങ്ങളും ഒക്കെയായി എം ജി രേണുക ചേരുന്നുണ്ട്. രേണു, good morning. നിലമ്പൂരിൽ മഴയൊക്കെ ആണെങ്കിലും വളരെ വളരെ ചൂട് പിടിച്ച പ്രചാരണത്തിനാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. സാധാരണ നമ്മൾ സി പി എമ്മിനെ പറ്റി പറയാറുള്ളത് പോലെ അന്താരാഷ്ട്ര വിഷയങ്ങൾ അടക്കം അവരുടെ പ്രസംഗത്തിൽ വരാറുണ്ട്. പ്രചാരണത്തിൽ പലപ്പോഴായി ഹാഗിയ സോഫിയ വരുന്നു, ഇപ്പോൾ ഇത് ഇറാൻ ഇസ്രയേൽ പ്രശ്നം വരുന്നു. അങ്ങനെ നിലമ്പൂരിൽ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ കാഴ്ചകൾ?
Very good morning Sreeja. ഇന്ന് ഓറഞ്ച് അലർട്ട് ആയിരുന്നു. പ്രചരണത്തിന് ഇനി പരസ്യ പ്രചരണത്തിന് ഇനി നാല് ദിവസം മാത്രം അവശേഷിക്കുമ്പോൾ ഈ ഓറഞ്ച് അലർട്ട് ഇന്നത്തെ ദിവസത്തെ അലോസരപ്പെടുത്തുമോ എന്ന് നമ്മൾ ആശങ്കപ്പെട്ടിരുന്നു. പക്ഷേ രാവിലെ അല്പം തെളിഞ്ഞ അന്തരീക്ഷമാണുള്ളത്. മഴ അല്പം വിട്ടുനിൽക്കുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും ആ ഒരു ആശ്വാസത്തിൽ സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി കുറച്ചു ദിവസം മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് തന്നെ പതിവിലും നേരത്തെ പ്രചരണം ആരംഭിച്ച് അല്ലെങ്കിൽ അങ്ങനെ കളം പിടിക്കാനുള്ള ശ്രമമാണ്. ഒരു നിമിഷം പോലും ഇനി പാഴാക്കാനില്ല എന്നത് മുന്നിൽ കണ്ടു തന്നെയാണ് ഓരോ മുന്നണികളുടെയും പ്രചരണ രംഗം മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇന്നത്തെ ദിവസം വെച്ച് നോക്കിയാൽ ഇന്ന് മുഖ്യമന്ത്രി ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രി രണ്ടാം ഘട്ട പ്രചരണത്തിനെത്തി രണ്ട് യോഗങ്ങളിൽ പങ്കെടുത്തു. അവിടെ ആഞ്ഞടിച്ചു യു ഡി എഫിനെതിരെ, ഒപ്പം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഒക്കെ ആഞ്ഞടിക്കുന്നത് നമ്മൾ കേട്ടതാണ്. ഇന്ന് മുഖ്യമന്ത്രി ഇന്നും മുഖ്യമന്ത്രിയുടെ യോഗങ്ങളുണ്ട്. മുഖ്യമന്ത്രി മാത്രമല്ല, പത്ത് മന്ത്രിമാർ ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രചരണത്തിന് വേണ്ടി, എം സ്വരാജിന് വേണ്ടി പ്രചരണത്തിനിറങ്ങുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ തിരക്ക് പിടിച്ച ഒരു ദിവസമാണ് നിലമ്പൂരിനെ സംബന്ധിച്ച്. വളരെ ആവേശമുള്ള ഒരു ദിവസമാണ്. പത്ത് എം മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ ഇവിടെ ക്യാമ്പ് ചെയ്ത് എൽ ഡി എഫിന് വേണ്ടി പ്രചരണം നടത്തുമ്പോൾ എം പിമാരും എം എൽ എമാരും പ്രതിപക്ഷ നേതാവ് ദിവസങ്ങളായും തമ്പടിച്ച് യു ഡി എഫിന്റെ പ്രചാരണവും അങ്ങേയറ്റം ആവേശത്തിലാണ്. ഇന്നലെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ടായിരുന്നു. അവർ ഇന്നും ഇവിടെയുണ്ട്. ലീഗ് പ്രവർത്തകരൊക്കെയും ആവേശത്തിൽ പൂർണ്ണമായും സഹകരിച്ച് അങ്ങനെ യു ഡി എഫ് ക്യാമ്പും ഇഞ്ചോടിഞ്ച് ഈ പ്രചരണ രംഗത്ത് നിൽക്കുകയാണ്. വലിയ രീതിയിലുള്ള ആവേശം. ഒപ്പം അൻവർ അൻവറിന്റേതായ പ്രചരണങ്ങൾ, ഇനിയും അൻവറിന് വേണ്ടി യൂസഫ് പതാനൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ, M P M P Yusuf Pathan M P ഉൾപ്പെടെ എത്താനിരിക്കുന്നു. അങ്ങനെ ഇനിയുള്ള ദിവസം നിലമ്പൂരിനെ സംബന്ധിച്ച് വിശ്രമമില്ലാത്തതാണ്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് വിശ്രമമില്ലാത്ത ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ കുറെ നാളുകളായി. ഇനിയിപ്പോൾ അത് കൂടുതൽ കടുക്കുകയാണ്. ഇന്ന് ഇനി മുഖ്യമന്ത്രി എന്തൊക്കെ പറയുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്രീജ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇസ്രയേൽ ഇറാൻ സംഘർഷം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ Nilambur ചർച്ച ചെയ്യുകയാണ്. നമുക്കറിയാം, അന്താരാഷ്ട്ര വിഷയങ്ങൾ കേരളത്തെ സംബന്ധിച്ച് അതും തെരഞ്ഞെടുപ്പിൽ പല ഘട്ടങ്ങളിൽ പലപ്പോഴും ഉയർന്നു വന്നിട്ടുള്ളതാണ്. അതുപോലെ ഇപ്പോഴുണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ, ഇസ്രയേൽ ഇറാനെതിരെ നടത്തിയിട്ടുള്ള ഈ കടന്നാക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നു. ഇന്നലെ മുഖ്യമന്ത്രി തെമ്മാടി രാഷ്ട്രം എന്നാണ് ഇസ്രയേലിനെ സൂചിപ്പിച്ചതെന്ന് നമുക്കറിയാം. ആ രീതിയിൽ ആ വിഷയവും ചർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ മാത്രമല്ല, സി വി അനുമോദും വി വി അരുണും ഉണ്ട്. പല ഇടങ്ങളിലായി ഞങ്ങൾ നിലമ്പൂരിൽ സ്ഥാനാർത്ഥികൾക്കൊപ്പവും താരപ്രചരണത്തിനെത്തിയ ആളുകൾക്കൊപ്പവുമാണ് ഉള്ളത്. അനുമോദും അരുണും എനിക്കൊപ്പം ചേരുമ്പോൾ ആദ്യം അരുണിലേക്ക് തന്നെ പോകാം. അരുൺ, ഇന്നത്തെ ദിവസം നിലമ്പൂരിന്റെ ഇതുവരെ ഉള്ള പ്രചരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം എന്ന് തന്നെ പറയാം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെയുള്ള ഒരു വലിയ ഗ്യാങ് നിലമ്പൂരിൽ തമ്പടിച്ച് ഇടത് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇന്ന് പ്രചരണത്തിനിറങ്ങുന്ന ഒരു ദിവസം കൂടിയാണ്. മുഖ്യമന്ത്രി ഇന്നലെ രണ്ട് യോഗങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി വിഷയം ആളിക്കത്തിച്ചുകൊണ്ട് കടന്നാക്രമിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം നമുക്ക് മുന്നിലുണ്ട്. ഇന്ന് എന്തൊക്കെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്? മുഖ്യമന്ത്രിയുടെ ആദ്യ യോഗം എപ്പോഴാണ് നടക്കുന്നത്? ഇന്നലെയും ഉയർത്തിയ അല്ലെങ്കിൽ ഇന്നലെ തൊടുത്തുവിട്ട ആ ജമാഅത്തെ വിഷയം അല്ലെങ്കിൽ ആളിക്കത്തിക്കാൻ ശ്രമിച്ച ജമാഅത്തെ വിഷയത്തിൽ ഊന്നി തന്നെ ആയിരിക്കുമോ ഇന്നും മുഖ്യമന്ത്രി സംസാരിക്കുക? എന്തൊക്കെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്?
രേണുക, മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമ്പൂരിൽ ഈ പ്രചരണത്തിനായി എത്തുമ്പോൾ ഏറ്റവും അധികം പ്രതീക്ഷിക്കപ്പെട്ടതും യു ഡി എഫ് ഉയർത്തുമെന്ന സൂചന നൽകിയതും മലപ്പുറം പരാമർശമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം പരാമർശം, അതിനു മുമ്പ് വി എസ് അച്യുതാനന്ദന്റെ മലപ്പുറം ജില്ലയോടുള്ള പരാമർശങ്ങൾ, അങ്ങനെ പല വിഷയങ്ങൾ അത് ഉയർത്തി സർക്കാരിനെ മുന്നണിയെ പ്രതിരോധത്തിലാക്കുമെന്ന സൂചനയായിരുന്നു യു ഡി എഫ് കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് കെ കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ നൽകിയത്. പക്ഷേ അതിന് മുഖ്യമന്ത്രി മറുപടി പറയുമെന്നും പ്രതീക്ഷിക്കപ്പെട്ടു. പക്ഷേ ഇന്നലത്തെ രണ്ട് പൊതുയോഗങ്ങളിലും മുഖ്യമന്ത്രി ആ വിഷയം പരാമർശിച്ചില്ല എന്നാണ് ഏറ്റവും ശ്രദ്ധേയം. മലപ്പുറം പരാമർശത്തിലേക്ക് മുഖ്യമന്ത്രി പോയില്ല. പകരം മുഖ്യമന്ത്രിയുടെ പ്രസംഗം തുടങ്ങിയത് തന്നെ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫ് ബന്ധത്തെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു. അതിൽ ലീഗിനെ കുത്തിനോവിച്ചുകൊണ്ടായിരുന്നു. എന്തുകൊണ്ട് നേരത്തെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രവും അവരുടെ ദൃശ്യമാധ്യമവും മാധ്യമവും തുടങ്ങിയപ്പോൾ അന്നത്തെ പാണക്കാട് തങ്ങന്മാരെ ക്ഷണിച്ചിരുന്നു, പക്ഷേ അവർ പോയില്ല. എന്തുകൊണ്ട് പോയില്ല എന്നതിന് മുഖ്യമന്ത്രി പറഞ്ഞത് ആരാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പാണക്കാട് തങ്ങന്മാർക്ക് കൃത്യമായി അറിയാമായിരുന്നു. ആ നിലയിൽ നിന്ന് ഇപ്പോൾ എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുചേരാൻ യു ഡി എഫ് തയ്യാറാകുന്നത്? ആ കൂട്ടുചേരൽ കോൺഗ്രസിന്റെ മാത്രം, അല്ലെങ്കിൽ കോൺഗ്രസിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നവരുടെ മാത്രം, അത് വി ഡി സതീശന്റെ പേര് പറയാതെ അദ്ദേഹത്തെ ലക്ഷ്യമിട്ടൊരു പരാമർശമാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഇത് എല്ലാവരും എന്ന് കരുതുന്നില്ല. കോൺഗ്രസിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു വിഭാഗം, അവർ മാത്രം അറിഞ്ഞുകൊണ്ടല്ല, ലീഗ് അറിയാതെ ഇത്തരമൊരു നീക്കമുണ്ടായത്. അതായത് Congress U D F Jamaat-e Islami കൂട്ടുകെട്ട് മുസ്ലിം ലീഗിന്റെ അറിവോടെയാണ് എന്ന ഒരു പരാമർശമാണ് മുഖ്യമന്ത്രി നടത്തിയത്. അതിലെ അതിലേറ്റവും അതിന് ലക്ഷ്യമെന്ന് പറയുന്നത് സമസ്ത മുസ്ലിം ലീഗിനെ ശക്തമായി പിന്തുണയ്ക്കുന്ന വിഭാഗമായ സമസ്തയ്ക്കുള്ളിലെ ഭിന്നത മുതലെടുക്കുകയായിരുന്നു മുഖ്യമന്ത്രി ലക്ഷ്യം. അവിടെ മുസ്ലിം ലീഗിനെയും അതുപോലെ കോൺഗ്രസിനെയും ഒരുപോലെ കുറ്റപ്പെടുത്തി മുഖ്യമന്ത്രി സംസാരിച്ചു. അതാണ് പ്രധാനമായും മുഖ്യമന്ത്രി ഇന്നലെ ഈ പ്രസംഗത്തിൽ അദ്ദേഹത്തിന് രണ്ട് പ്രസംഗങ്ങളിലും ചൂണ്ടിക്കാട്ടിയത്. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ മുഖ്യമന്ത്രി എണ്ണിപ്പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന കേരളമാണോ എന്ന് ചോദിക്കുന്നു. ഓരോ വിദ്യാഭ്യാസം, ആരോഗ്യം, ഗതാഗതം, റോഡുകൾ തുടങ്ങി ഓരോ മേഖലയും എടുത്തു പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ പറഞ്ഞു. ഇതൊക്കെ വിലയിരുത്തി ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ഈ Nilambur ഉപതെരഞ്ഞെടുപ്പ് സർക്കാരിന്റെ വിലയിരുത്തലായി കൂടി മാറുമെന്നൊരു ആത്മവിശ്വാസം മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുന്നു. വികസനത്തിന് മുഖ്യമന്ത്രി വോട്ട് ചോദിക്കുന്നു. വിവാദങ്ങൾ വശത്തുള്ളപ്പോൾ തന്നെ വികസനത്തിന് വോട്ട് ചോദിക്കുന്നു. അതായത് ഈ സർക്കാർ ചെയ്ത കാര്യങ്ങൾക്ക് വോട്ട് നൽകണമെന്നാണ് മുഖ്യമന്ത്രി ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഇന്ന് രണ്ട് പൊതുയോഗങ്ങൾ മുഖ്യമന്ത്രി പങ്കെടുക്കും. ആദ്യം അത് വഴിക്കടവിലാണ്, പിന്നീട് എടക്കരയിലും. രണ്ടിടത്തും മുഖ്യമന്ത്രിയുടെ പൊതുയോഗങ്ങളുണ്ടാകും. സമാന ഇന്നലെ പറഞ്ഞതുപോലെ വിഷയങ്ങൾ തന്നെയാകും മുഖ്യമന്ത്രി ഇവിടെ ഉന്നയിക്കുക. നേരത്തെ രേണുക സൂചിപ്പിച്ചതുപോലെ പത്ത് മന്ത്രിമാർ, മുഖ്യമന്ത്രി ഇ പി ജയരാജനും കെ ടി ജലീലും പോലുള്ള മറ്റ് നേതാക്കൾ, അങ്ങനെ ഇടതു മുന്നണിയുടെ ഒരു വലിയ നേതൃനിര എം വി ഗോവിന്ദനുടെ ക്യാമ്പ് ചെയ്യുന്നു. ഇടതു മുന്നണി സ്ഥാനാർത്ഥിക്കായി മണ്ഡലത്തിൽ ഉണ്ട്. ഓരോ കുടുംബയോഗങ്ങളും പങ്കെടുക്കുന്നുണ്ട്, ആളുകളെ നേരിൽ കാണുന്നുണ്ട്. അങ്ങനെ ഇടതു മുന്നണിയുടെ സംവിധാനം, സർക്കാർ സംവിധാനം ഒന്നാകെ ഈ മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കുകയാണ്. അത്രയധികം പ്രാധാന്യത്തോടുകൂടി സർക്കാർ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു എന്നുള്ളത് ഉറപ്പാണ്. യു ഡി എഫ് ക്യാമ്പും ഒട്ടും പിന്നിലല്ല. അതിന്റെ വിശദാംശങ്ങളിലേക്ക് അനുമതി വരുമായിരിക്കും. എങ്കിൽ പോലും ഒരു കാര്യം പറഞ്ഞു പോകാം. യു ഡി എഫ് ക്യാമ്പിന് ആവേശമേറ്റ് പ്രിയങ്കാ ഗാന്ധി ഇന്നലെ രാത്രി കോഴിക്കോട് വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. അവർ നാളെ ഈ റെഡ് അലർട്ട് ഭീഷണി നിലനിൽക്കുന്ന നിലമ്പൂരിലേക്ക് പ്രിയങ്ക ഗാന്ധി കൂടി എത്തുന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രചരണം മറ്റൊരു തലത്തിലേക്ക് നീങ്ങും. അൻവറിനായി യൂസഫ് പത്താൻ എത്തുന്നുണ്ട്. അത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ക്രിക്കറ്റ് പ്രേമികൾക്ക് അത്രയധികം പ്രിയപ്പെട്ട ഒരു താരം കൂടിയാണ് യൂസഫ് പത്താൻ. അങ്ങനെ യൂസഫ് പത്താൻ വരുന്നു, പ്രിയങ്ക ഗാന്ധി വരുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെയും ഇവിടെ തുടരുന്നു. അങ്ങനെ Nilambur ഉപതെരഞ്ഞെടുപ്പ് അക്ഷരാർത്ഥത്തിൽ ആവേശ പോരാട്ടമായി മാറുകയാണ് ഓരോ മണിക്കൂറിലും ഓരോ നിമിഷത്തിലും. രേണു.
തീർച്ചയായും ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്ന ഒരു അസ്വാരസ്യം മഴയായിരുന്നു. മൺസൂണിന്റെ തിരിച്ചുവരവ് മഴയുണ്ടാക്കിയ ഒരു അസ്വാരസ്യമായിരുന്നു. ഇന്ന് അത് മാറി നിൽക്കുകയാണെങ്കിൽ തിരഞ്ഞെടുപ്പിന്റെ ഏറ്റവും തീവ്രതയേറിയ